എൻ്റെ ടെറസിൻ്റെ മുകളിലത്തെ കണ്ടോ, ചെറിയൊരു തൈയായിരുന്നു. അത് വലുതായി, വലുതായിട്ടില്ല, ചെടി വലുതായിട്ടൊന്നുമില്ല കേട്ടോ. ചെടിയൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. അതിൽ നിന്ന് രണ്ടെണ്ണം പറിച്ചു. ഇനിയിപ്പോൾ അതേ വീണ്ടും രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഒരെണ്ണം രണ്ടെണ്ണം വെറുതെ പഴുക്കണുണ്ട്. എന്താ എന്താ ഇതൊരു നേഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം വല്ലാണ്ട് പഴുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പക്ഷികൾ കൊത്തും. പിന്നെ അത് കേട് പോലെ, കേടല്ല, ഒരു പാട് വന്നിട്ടുണ്ട്, മഴയുടെ ഒരു പാടായിരിക്കും അത്. അപ്പം ഞാനിത് പറിച്ചെടുക്കാം. കണ്ടോ, രണ്ട് പേരയ്ക്ക ഇന്നത്തെ.